Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് ഇന്ന് രാവിലെയാണ് ദമാമിൽ നിന്ന് നാട്ടിലെത്തിയത്. ഇപ്പോൾ ഉമ്മയെ ഖബറടക്കിയ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം നാട്ടിലെത്തുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായൊരു അവസ്ഥ തന്നെയാണ്. വളരെ വൈകാരികമായ പ്രതികരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അല്പസമയം മുമ്പ് അദ്ദേഹം ആശുപത്രിയിലെത്തി ഭാര്യ ഷമിയെയും സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഷമി ഭർത്താവിനെ തിരിച്ചറിഞ്ഞു എന്നാണ് നേരത്തെ അദ്ദേഹത്തിന്റെ സുഹൃത്തുൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
7 വർഷങ്ങൾക്ക് ശേഷമാണ് അബ്ദുൾ റഹീം ഇന്ന് നാട്ടിലെത്തിയത്. സഹോദരിയെ കണ്ടപ്പോഴുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ NK Shiju വിവരങ്ങളുമായി ചേരുകയാണ്. ഷിജു.
അനൂപ്, വൈകാരികമായ ഒരു കാഴ്ചയാണ്. തന്റെ ഉറ്റവർക്കരികിലേക്ക് എത്തി ഖബറിടത്തിൽ പൊട്ടിക്കരയുന്ന അബ്ദുറഹീമിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ 7 വർഷം മുൻപ് പോയപ്പോഴുണ്ടായിരുന്ന ഉറ്റവരെല്ലാം ഒരടുത്തടുത്തായുള്ള ഖബറിടം തീർത്തിരിക്കുകയാണ്. അവരുടെ അബ്ദുറഹീമിന്റെ പ്രിയപ്പെട്ട ഇളയ മകൻ afsan, ഒപ്പം ഉമ്മ ആസിയാബി, സഹോദരൻ ലത്തീഫ്, ഒപ്പം തന്നെ സഹോദരന്റെ ഭാര്യ അടക്കമുള്ള 4 പേരുടെ ഖബറിടം, അടുത്തടുത്ത ഖബറിടം. ആ ഖബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വിങ്ങി നിൽക്കുന്ന അബ്ദുറഹീമിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അബ്ദുറഹീമിനെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തത്തിലേക്കാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ആദ്യം വന്ന് കുഞ്ഞ് അഫ്സാന്റെ ബോഡി, മൃതദേഹം അടക്കിയ സ്ഥലമാണ് അദ്ദേഹം അന്വേഷിച്ചത്. ആ ഖബറിടത്തിലേക്ക് അബ്ദുറഹീമിനെയാണ് കണ്ടത്. അതിനുശേഷം അദ്ദേഹം ഓരോരുത്തരുടെ മൃതദേഹത്തിലും പ്രാർത്ഥിച്ചു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആ കുഞ്ഞ് അഫ്നാന്റെ മൃതദേഹത്തിന്റെ അടുത്തേക്ക്, ഖബറിടത്തിനടുത്തേക്ക് തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പം പോയി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ഖബറിടത്തിന് സമീപത്ത് തന്നെ നിൽക്കുന്നു. അവിടെ നിന്ന് മാറാൻ കഴിയാതെ തന്നെ നിൽക്കുന്ന അബ്ദുറഹീമിനെയാണ് കാണാൻ കഴിയുന്നത്. അബ്ദുറഹീമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനും അതുപോലെ മറ്റുള്ളവരുമെല്ലാം തന്നെയാണ് ഈ ഖബറിടത്തിലുള്ളത്. പ്രിയപ്പെട്ട അവരുടെ ഖബറിടത്തിൽ വന്ന് അവിടെ നിന്ന് പോകാൻ കഴിയാതെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ചേർന്ന് ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷവും ഈ ഖബറിടത്തിൽ നിന്ന് അദ്ദേഹത്തിന് പോകാൻ കഴിയാതെ ഇവിടെ നിൽക്കുന്നു. 7 വർഷത്തിന് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ, ഗൾഫിൽ നിൽക്കുമ്പോൾ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുമ്പോഴെല്ലാം തന്നെ അബ്ദുറഹീമിന്റെ ചിന്ത ഉറ്റവർക്കരികിലേക്ക് എങ്ങനെയെങ്കിലും പ്രതിസന്ധികൾ മറികടന്ന് എത്തണം എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ എത്താൻ കഴിയാതിരുന്നു എന്നുള്ളതാണ് അബ്ദുറഹീമിന്റെ പ്രയാസം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. ഖബറിടത്തിൽ നിന്ന് അദ്ദേഹവുമായി ഇപ്പോൾ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് മടങ്ങിപ്പോകാനാകുന്നില്ല. അങ്ങനെ എല്ലാവരും ഉറ്റവരെല്ലാം ഇപ്പോൾ ഈ ഒരു മണ്ണിൽ, ഈ ഒരു ഖബറിടത്തിൽ തന്നെ നിൽക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ ഖബറിടത്തിൽ നിന്ന് മടങ്ങിപ്പോകാൻ കഴിയുന്നില്ല. അങ്ങനെ മടങ്ങിപ്പോകാതെ കഴിയാതെ നിൽക്കുന്ന അബ്ദുറഹീമിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം തന്നെ ചേർത്ത് ഇവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. നമുക്കത് കാണാൻ കഴിയും. അദ്ദേഹത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ് ഈ വേദന. അങ്ങനെ വൈകാരികമായ ഒരു കാഴ്ചയാണ് ഈ താഴെ പാങ്ങ.
വളരെ വൈകാരികമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണല്ലേ നമ്മളിപ്പോൾ കണ്ടത്. ശരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ച് കുടുംബത്തിലുള്ളവരാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതും അതും കുടുംബത്തിലുള്ള ഒരുത്തൻ തന്നെയാണ് ആ ഒരു നഷ്ടപ്പെടലിന് കാരണമായിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ അദ്ദേഹം എങ്ങനെ തരണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. വളരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ് ഇതൊക്കെ. നാട്ടിൽ വരാൻ പോലും സാധിക്കാതിരുന്ന റഹീമിന് ഒടുവിൽ ഇന്ന് നാട്ടിലെത്താൻ സാധിച്ചു. ആ ഒരു ഖബറടക്കത്തിലേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്, തന്റെ ഉറ്റവരെയൊക്കെ ഖബറടക്കിയ സ്ഥലങ്ങളിലേക്ക്. ഈ ഒരു കടങ്ങളൊക്കെ വീട്ടാൻ അദ്ദേഹം ഈ ഒരു വീട് വിൽക്കാനൊക്കെ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നാട്ടിൽ വരാതെ തന്നെ ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ 2-3 വർഷം കൂടി ജോലി ചെയ്ത് ഈ ഒരു കടങ്ങളൊക്കെ വീട്ടാനാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു, ആ ഒരു കണക്കുകൂട്ടലിലായിരുന്നു അദ്ദേഹം. പക്ഷേ മകന്റെ ഈ ഒരു ചെയ്തികൾ ആ ഒരു അച്ഛന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു. മൂത്ത മകന്റെ ക്രൂരതയിൽ ഇളയ മകനെയും ഉമ്മയും സഹോദരനെയും സഹോദര ഭാര്യയും റഹീമിന് നഷ്ടമായി. ഭാര്യ ഷെമി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമാണ്. തന്റെ വേദന മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞാണ് rahim തിരുവനന്തപുരത്തേക്ക് വിമാനം കയറിയതും. എങ്ങനെയാണ് നഷ്ടമുണ്ടായതെന്നതടക്കം rahim വിശദീകരിച്ചു കഴിഞ്ഞു. കോവിഡാണ് ആ ഒരു കുടുംബത്തെ സാമ്പത്തികമായി തളർത്തിയതെന്നുള്ളത് വ്യക്തമാണ്. മരിച്ചവരെ അവസാനമായൊന്ന് കാണാൻ നാട്ടിലെത്താൻ പോലും കഴിയാത്ത ഒരു പ്രതിസന്ധിയിലായിരുന്നു അദ്ദേഹം. Venjaramoodu-ലെ 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ 23-കാരൻ അഫാന്റെ അച്ഛൻ rahim ഇക്കാമ കാലാവധി തീർന്ന് 2.5 വർഷമായി സൗദിയിൽ യാത്രാ വിലക്ക് നേരിടുകയായിരുന്നു അദ്ദേഹം. റഹീമിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ സാമൂഹ്യ സംഘടനകൾ ശ്രമം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫലം കണ്ടത്. എന്തായാലും രാവിലെ തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹം നേരെ എത്തിയത് ഭാര്യ ചികിത്സയിലുള്ള Venjaramoodu-ലെ ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഷെമി ദുരന്തമൊന്നും ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ആരോഗ്യാവസ്ഥ മെച്ചമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഹീമിന്റെ സാന്നിധ്യത്തിൽ എല്ലാം ഷെമിയോട് അടുപ്പക്കാർ പറയും. എന്തായാലും ഭാര്യയെ ദുരന്ത സമയത്ത് ചേർത്ത് നിർത്താനായിരുന്നു rahim നാട്ടിലേക്ക് ഓടിയെത്തിയത്. എന്റെ ജീവിതത്തിലെ ദുരന്തങ്ങളുടെ 7 വർഷം കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളുമെല്ലാം തകർന്നു. കച്ചവടത്തിൽ തനിക്ക് സംഭവിച്ച പാളിച്ചകളെക്കുറിച്ചും കടബാധ്യതകളെക്കുറിച്ചും മകൻ afan പറഞ്ഞതൊന്നും ശരിയല്ല എന്നാണ് rahim പറയുന്നത്. നാട്ടിലെത്തി ഭാര്യയെ കാണണം, അവൾക്കരികിലിരിക്കണം. ഇങ്ങനെ നാട്ടിലേക്ക് മടങ്ങുമെന്നും അറിയാതെ നിന്ന തനിക്ക് ഇത്ര പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാൻ വഴിതെളിച്ചത് നാസ് വക്കം ഇടപെട്ടതുകൊണ്ടാണെന്നും സഹായിക്കാൻ ആശ്വാസം പകരാൻ ഒപ്പം നിന്ന സൗദിയിലെ പ്രവാസി സമൂഹത്തിനും എന്റെ അവസ്ഥകൾ പുറം ലോകത്തെത്തിച്ച് സഹായിച്ച മാധ്യമങ്ങൾക്ക് നന്ദി പറഞ്ഞാണ് ആ ഒരു അച്ഛൻ വിമാനം കയറിയത്.
രാവിലെ 7:30 തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തു. നാട്ടിലെ 65 ലക്ഷം രൂപ കടമുണ്ടെന്നും അഫാൻ പോലീസിന് മൊഴി കൊടുത്തു എന്നും അതൊന്നും സത്യമല്ല എന്നാണ് rahim പറയുന്നത്. തനിക്ക് നാട്ടിൽ 5 ലക്ഷത്തോളം രൂപ കടവും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു ലോണുമാണുള്ളത് എന്നാണ് rahim പറയുന്നത്. കോവിഡിന് മുൻപ് വരെ തന്റെ കച്ചവടവും സ്ഥാപനവും നന്നായി നടന്നു വന്നിരുന്നത്. ലോക്ക്ഡൌണിന് ശേഷം വന്ന പ്രതിസന്ധിയാണ് സാമ്പത്തിക ബാധ്യതയായി മാറിയത്. അഫാന് സൗദിയിൽ നല്ല ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതിനിടെ എവിടെയാണ് മകന് തെറ്റുപറ്റിയെന്നതും അറിയില്ല എന്നും rahim പറയുകയാണ്. സ്പോൺസറിന്റെ തന്നെ കട മാസം തോറും 6000 റിയാൽ വാടകയ്ക്കെടുത്ത് നടത്തുകയായിരുന്നു. കച്ചവടത്തിൽ നിന്ന് ലഭിച്ച വരുമാനം ഉപയോഗിച്ചാണ് വീട് വെച്ചതും വസ്തു വാങ്ങിയതും. ബന്ധുക്കളുമായൊക്കെ നല്ല സ്നേഹ സഹകരണത്തിൽ തന്നെയായിരുന്നു. കോവിഡിന് ശേഷമാണ് ബാധ്യതകൾ കൂടിയത്. തുടർന്ന് യമനികളുടെ അടുത്ത് നിന്ന് പലിശയ്ക്ക് പൈസ എടുത്തത് കച്ചവടം ചെയ്തു. കടയുടെ ലൈസൻസും ഇക്കാമയും അടക്കമുള്ള രേഖകളും ഒരു സാക്ഷിയെയും നൽകിയാണ് കാശ് വാങ്ങിയിരുന്നത്. പൈസ കടം വാങ്ങി കച്ചവടം ചെയ്ത് കാശ് അടയ്ക്കുന്നുണ്ടെങ്കിലും എനിക്ക് കച്ചവടം കുറയുന്നുണ്ടായിരുന്നു. എങ്കിലും എങ്ങനെയെങ്കിലും ശരിയാക്കാമെന്ന വലിയ പ്രതീക്ഷയിൽ കച്ചവടം ചെയ്തു പോകാനായിരുന്നു ശ്രമിച്ചത്. സ്പോൺസർക്കുള്ളത്, സ്വന്തം ചെലവ്, വീട്ടിലേക്കുള്ള ചെലവ് എന്നിവയൊക്കെ കച്ചവടത്തിൽ നിന്ന് കണ്ടെത്തണമായിരുന്നു. ബാധ്യതകൾ കൂടിയതോടെ അടുത്തടുത്ത് ഞാൻ 2 തവണ പിന്നെയും കടമായി കാശെടുത്തു. 30,000 റിയാലാണ് കടമെടുത്തത്. അതിൽ കുറച്ച് അടച്ചിരുന്നു. ഞാൻ ജാമ്യം എന്ന ഒരു പാലക്കാട്ടുകാരൻ കടം ഇതുപോലെ വാങ്ങിയിരുന്നു. അയാൾ പെട്ടെന്ന് നാട്ടിൽ പോയതോടെ ആ ബാധ്യത കൂടി എന്റെ ചുമലിലായി. അവനും ഞാനും പരസ്പരം ജാമ്യം നിന്നാണ് പണമെടുത്തിരുന്നത്. അവൻ തിരിച്ചെത്താത്തത് കൊണ്ട് എനിക്ക് അതും കൊടുക്കേണ്ടതായി വന്നു. ഏകദേശം 28,000 റിയാൽ യമനിക്ക് കൊടുക്കാനുണ്ട്. ഇതൊക്കെയായിരുന്നു റഹീമിന് മാധ്യമങ്ങളോട് പറയാനുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹം വളരെ വൈകാരികമായ ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതെല്ലാം തരണം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.